Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, അതേപോലെ നല്ല ടേസ്റ്റിയാണ്, ഈസിയുമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഈ സ്വാദിഷ്ടമായ നാലുമണി പലഹാരം ഉണ്ടാക്കുന്നത് നോക്കാം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഓടിപ്പോയി നോക്കിയാലോ. ആദ്യമേ തന്നെ നല്ല ഒരു കപ്പ് കട്ട തൈര് എടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം മീഡിയം പുളിയുള്ള കട്ട തൈരാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഉപ്പും സോഡാപ്പൊടിയും കൂടെ ഈ കട്ട തൈരിനകത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് തൈരിന് ഒരു കപ്പ് മൈദ. ഇതിന് പകരം ഗോതമ്പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ മൈദ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാൻ അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങളെടുക്കുന്ന പൊടിയുടെ പോലെ ഇരിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം ലൂസായിരിക്കണം, എന്നാലും ഒത്തിരി ഓവറായിട്ട് ലൂസായി പോവുകയും ചെയ്യരുത്. കൈകൊണ്ട് നമുക്കിങ്ങനെ എടുത്തിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ ഈ ഒരു അളവ് മതിയാവും. എന്നിട്ട് ഇത് നമ്മൾ കൈകൊണ്ട് കുറേ നേരം ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വാരി ഇങ്ങനെ ഇടണം കേട്ടോ. അപ്പോഴാണിത് നന്നായിട്ട് നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ നല്ല വീർത്ത് വരത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് ഇതേപോലെ നമ്മൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഇനി നമുക്ക് ഇതിൽ ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതേപോലെ നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇപ്പോൾ ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല, ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇത് വീണ്ടും നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാര്യം നമ്മളിതിനി എടുക്കുമ്പോൾ വീണ്ടും നമ്മൾ ഇളക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോഴും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഞാൻ കടായിൽ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കുണ്ടോ നന്നായിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മളിത് ഇളക്കാൻ പാടില്ല. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ എടുക്കാം. ഒരു തവി ഉപയോഗിച്ചിട്ട് ഒഴിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു തവി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ആദ്യമേ ഒന്ന് കോരി ഒഴിക്കുക. ഉടനെ തന്നെ അടുത്ത് ഒഴിച്ച് കൊടുക്കരുത്. അതൊന്ന് ഇതായി കുറച്ചൊരു 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് അടുത്ത തവിയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഇപ്പോൾ ഇതൊരു ചെറിയ കടായി ആയതുകൊണ്ട് ഒരേ സമയം ഒരു 4 തവി മാവേ ഞാൻ കോരി ഒഴിക്കുന്നുള്ളൂ കേട്ടോ. വലിയ കടായി ആണെങ്കിൽ നമുക്കൊരു 5-6 ഒഴിക്കാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ നമ്മളിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക, ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ വല്ലോ ഇതേപോലെ. ഇനി നമ്മൾ കോരുന്ന കണ്ണോപ്പ കൊണ്ടിട്ടോ അല്ലെങ്കിൽ ചെറിയ തവി ഉപയോഗിച്ചിട്ടോ ഇതിങ്ങനെ തിരിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉടനെ തന്നെ ഇട്ട് കൊടുക്കരുത്. ഒരു 10-20 സെക്കൻഡിന് ശേഷം ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്, ശ്രദ്ധിക്കണം കേട്ടോ. കാര്യം ഇതിൻ്റെ നല്ലൊരു കളർ വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ മീഡിയം തീയിലിപ്പം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, കരിഞ്ഞൊന്നും പോവുകയില്ല. പെട്ടെന്ന് ഇതങ്ങ് വേവുകയും ചെയ്യും, വേവാതിരിക്കുകയും ചെയ്യത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം അതൊന്ന് പൊങ്ങി വരും കേട്ടോ. ഇങ്ങനെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റല്ല. ഈ തൈര് നല്ല പുളിയുള്ള തൈര് എടുക്കാൻ പാടില്ല, അത്യാവശ്യം മീഡിയം പുളിയുള്ള തൈരാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയം നമുക്കിനി ഇത് കോരിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്നാലും നമ്മളിതിൽ മധുരമൊന്നും ചേർത്തിട്ടില്ല. നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ഇതിൻ്റെ കൂടെ നല്ല കോക്കനട്ട് ചട്നിയോ അല്ലെങ്കിൽ ടൊമാറ്റോ ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നന്നായിട്ടുണ്ട്, അധികം എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. നല്ലൊരു പലഹാരമാണ്. ഈ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.